അതിൻ്റെ പ്രാഥമിക ഘട്ടത്തിൽ നടന്നു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്ന് ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. എനിക്ക് നിങ്ങളോട് കാര്യം പറയാനുള്ളത്, നിങ്ങൾ കോൺഗ്രസിനോട് മാത്രമേ ഇത് ചോദിക്കുന്നുള്ളൂ. നിങ്ങൾ എന്തുകൊണ്ടാണ് പിണറായി വിജയനോട് സി പി എം സ്ഥാനാർത്ഥിയെക്കുറിച്ച് ചോദിക്കാത്തത്? നിങ്ങൾ എന്തുകൊണ്ടാണ് എം വി ഗോവിന്ദനോട് സി പി എം സ്ഥാനാർത്ഥിയെക്കുറിച്ച് ചോദിക്കാത്തത്? ഞങ്ങൾക്ക് കൈ ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥി നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്ന അന്ന് തന്നെ ഉണ്ടാവും. സി പി എമ്മിനോട് നിങ്ങൾ ചോദിക്കുക, അവരുടെ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവുമെന്ന് ചോദിക്കും. ആരാണ് സ്ഥാനാർത്ഥി എന്ന് ചോദിക്കും. പാർട്ടിക്കാരെങ്കിലും സ്ഥാനാർത്ഥിയാവുമെന്ന് ചോദിക്കും. ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങൾക്ക് അവരോട് ചോദിക്കാനുണ്ടല്ലോ, അത് നിങ്ങൾ ചോദിക്കുന്നില്ലല്ലോ. ഞങ്ങളോട് മാത്രം എല്ലാ ദിവസവും ചോദിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ആദ്യം സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത് ഞങ്ങളായിരിക്കും.
ഒപ്പം തന്നെ ഇന്ന് രണ്ട് സംവിധായകർ അറസ്റ്റിലായിട്ടുണ്ട് എറണാകുളത്ത്, ഹൈബ്രിഡ് കഞ്ചാവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഈ സിനിമാ മേഖലയിലേക്ക് ഇത്തരം സന്ദേശങ്ങൾ നൽകുന്ന ആളുകൾ തന്നെ
എല്ലാ മേഖലകളിലും ലഹരി വ്യാപനമുണ്ട്, എല്ലാ മേഖലകളിലും. സിനിമാ രംഗത്തെക്കുറിച്ച് നേരത്തെ തന്നെ ആക്ഷേപമുള്ളതാണ്. പാക്കപ്പ് പാർട്ടികളെക്കുറിച്ചും മറ്റ് ഡി ജെ പാർട്ടികളെക്കുറിച്ചൊക്കെ ഒരുപാട് ആക്ഷേപമുള്ളതാണ്. അപ്പോൾ സിനിമാ മേഖലയുമായി ബന്ധമുള്ള ധാരാളം ആളുകൾ കേസിൽ പ്രതികളാവുകയാണ്. അപ്പോൾ സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഫെഫ്ക പോലുള്ള അമ്മ പോലുള്ള സംഘടനകൾ വളരെ ശക്തമായ നിലപാട് ഇക്കാര്യത്തിൽ സ്വീകരിക്കണം. ലഹരി മരുന്ന് ഉപയോഗിക്കുകയും അത് വിതരണം നടത്തുകയും ചെയ്യുന്ന ആളുകളെ ഈ മേഖലയിൽ നിന്ന് മാറ്റി നിർത്തും എന്നുള്ള സുദൃഢമായ തീരുമാനം ഈ സംഘടനകളുടെ ഭാരവാഹികൾ എടുക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം സിനിമാ മേഖലയെ ഇതിൽ നിന്ന് മുക്തമാക്കണം. കാരണം സിനിമ പലപ്പോഴും ചെറുപ്പക്കാർക്ക്, കൗമാരക്കാർക്ക്, സിനിമാ താരങ്ങളും അവരിൽ പ്രവർത്തിക്കുന്നവരും എല്ലാം റോൾ മോഡലുകളാണ്. അവരുടെ മനസ്സിലെ റോൾ മോഡലുകൾ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നവരാണ് എന്ന് വന്നാൽ അത് വല്ലാതെ അവരെ സ്വാധീനിക്കും. അതുകൊണ്ട് സിനിമാ മേഖല ഇതിൽ നിന്ന് വിമുക്തമാകണം എന്ന് ഉറപ്പുവരുത്താൻ സിനിമാ മേഖലയിലുള്ളവർ ശ്രദ്ധിക്കണം, ഗവൺമെന്റിന്റെ എൻഫോഴ്സ്മെന്റ് ടീമും ശ്രദ്ധിക്കണം.
ഒരു ഭയമില്ലായ്മ ഉണ്ടായിട്ടുണ്ട്. കാരണം എല്ലാവരുടെയും പെരുമാറ്റം, പൊതുവേദികളിലെ പെരുമാറ്റം വരെ നമുക്ക് മനസ്സിലാവും. അവര് പരസ്യമായി ലഹരി ഉപയോഗിച്ച് സംസാരിക്കുന്ന പോലെയാണ് പല ആളുകൾ സംസാരിക്കുന്നത്.
നമ്മൾ പല ഇന്റർവ്യൂവും കാണുമ്പോൾ നമുക്ക് മനസ്സിലാകാൻ തുടങ്ങിയിട്ട് എത്ര നാളായി. പക്ഷെ അത് ഗൗരവത്തോടു കൂടി അതിൻ്റെ അകത്ത് അന്വേഷണം നടത്തി തീരുമാനമെടുക്കണം. ഇതാണ് പറയാനുള്ളത്.
സിനിമാ സെറ്റുകളിൽ പരിശോധന നടത്തണമെന്ന് പ്രതിപക്ഷം.
അല്ലല്ല, സിനിമാ സെറ്റുകളിലല്ല, എവിടെയാണ് ഇത് ഉപയോഗിക്കുന്നത് അവിടെയെല്ലാം പരിശോധന നടത്താം. സിനിമാ സെറ്റുകൾക്ക് എന്താ പ്രത്യേകത? എന്താ പ്രത്യേകത? എവിടെ ഉണ്ടെങ്കിലും ഇപ്പോൾ കോളേജ് ഹോസ്റ്റലുകളിൽ ചർച്ച റൈഡ് നടത്തുന്നില്ലേ? ഈ സാധനം എവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, എവിടെ വിതരണം നടത്തുന്നുണ്ട്, എവിടെ നിയമവിരുദ്ധമായി ഉപയോഗിക്കുന്നുണ്ട്, അവിടെയെല്ലാം റെയ്ഡ് നടത്താം. അതിനൊരു എക്സംഷൻ കൊടുക്കേണ്ട ഒരു കേസൊന്നുമില്ല.
സർക്കാർ ഈ കാര്യത്തിൽ ഈ ഈ സംഭവത്തിൽ കാലതാമസം വരുത്തുന്നതായി തോന്നുന്നു.
അല്ല, കുറെ കൂടി ഞാൻ ഞങ്ങൾ ഞങ്ങളുടെ മെയിനായിട്ടുള്ള ആരോപണം എൻഫോഴ്സ്മെന്റിൽ ഗവൺമെന്റ് ശ്രദ്ധിക്കുന്നില്ല എന്നാണ്. എൻഫോഴ്സ്മെന്റ് ഗവൺമെന്റിന്റെ ജോലിയാണ്, അത് ശ്രദ്ധിക്കുന്നില്ല. വെറുതെ വലിച്ചുകൊണ്ടിരിക്കുന്ന കുറെ ആളെ പിടിക്കുകയാണ്, അപ്പം തന്നെ ജാമ്യത്തിൽ വിടുകയാണ്, അവൻ പുറത്തിറങ്ങി വേറെ സാധനം അപ്പം തന്നെ മേടിച്ച് വീണ്ടും വലിയ തുടങ്ങുകയാണ്. എന്ത് വ്യത്യാസമാണ് വരുത്താൻ പോകുന്നത്? അതൊന്നും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കില്ല. ഈ സപ്ലൈ ചെയിൻ പൊട്ടിക്കണം. ഇത് വിതരണം നടത്തുന്ന ആളുകളെ ആരാണെന്ന് കണ്ടെത്തി അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം.
Subscribe to One India and never miss an update.